മനോഹരന്റെ അമ്മേന് മാവരിക്കുന്നത് മാശി കൊച്ചിനോട് പറഞ്ഞു അമ്മേനെ വിളിച്ചിട്ട് കൊണ്ടിട്ട് സ്കൂളിൽ അറിയാമതിലും പ്രശ്നം ഉണ്ടാക്കിയവൻ മനോഹരൻ കുട്ടികളെ മുട്ടും ഉച്ചക്ക് ചോറും വൈകുന്നേരം മൂന്നു മണിക്ക് ചായ ചെറിയ രാത്രി കഞ്ഞി ചുട്ട വപ്പള്ളൂ ഇത്രയും കൊട്ടാണേന്റെ വളർത്തുന്നത് മനോഹരനെ പോലെ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട് മശകര് ചീസിയും കൊടുത്തു കിട്ടി എന്താണ് സ്കൂളിൽ വരുന്ന ചീത്തപ്പേണ്ടൊക്കെ ഇങ്ങനെ കൊറയണം പറഞ്ഞത് അല്ല മനോഹരനെ പോലെ വേറെ ഏതാണ്ട് കൊച്ചുണ്ടെന്ന് പറഞ്ഞു മനോഹര മൊത്തം തെറ്റാണ് ഇന്ത്യ ലോക മഹായുദ്ധത്തിന് പേര് ചോദിച്ചപ്പോഴേ മേജർ മഹാദേവൻ അതവനറിയാൻ പള്ള ചുക്കാൻ സിനിമ ഞാൻ മാത്രേ ഉള്ളു ഇതാരോടാണ് ഞാൻ ഈ പറയണത് സ്കൂളിന്റെ പടി പോലും കാണാത്ത മക്കൾക്കു ഞാനും പോയിട്ട് ഞാനും പഠിച്ചത് എന്നാലും മാഷി എന്തിന്റെ പേരിലാണ് മാഷി ക്ലാസ്സിൽ പുറത്താക്കിയെന്നൊന്ന് പറഞ്ഞു ചുമച്ചു എന്റെ ദൈവം തമ്പുരാന് എന്റെ മനോരമ ചുമ്മാ എന്റെ ക്ലാസ്സിൽ ചുമച്ചു ആരായിരുന്നു കൊച്ചിട്ടില്ല ആദ്യമായിട്ടാണ് എന്റെ മോന്റെ കഴിവ് വാങ്ങി മാഷ്ടോ എന്തിനാ അവന്റെ കഴിവ് ഈ സ്കൂളിലെ മൂത്രപരി വന്നു നോക്കിയ മതി ചുമരും എന്തേറെ പെൺപിള്ളേരുടെ ഫോട്ടോ നമ്പർ ഒരുപാട് ഈ നമ്പർ പറഞ്ഞു അല്ല മാഷെ ഞാൻ കൊച്ചിനോട് വീട്ടിൽ ചെല്ലുമ്പോ പറയാ വിളിച്ചാൽ പറയാ നമ്പർ എഴുതിയൊക്കെ ഇന്ന് ഉറപ്പായിട്ടും പറയാം അങ്ങനെ പറയരുത് ഞാൻ എത്ര വട്ടം നിങ്ങളെ ഫോണിൽ വിളിച്ചു നിങ്ങൾ അതിന്റെ ചേട്ടൻ കൂടെ ഉള്ളപ്പോ എനിക്ക് ഫോൺ എടുക്കാം മാശ് ഫോൺ എടുത്തില്ല ഉച്ചോട് പറഞ്ഞത് നിങ്ങളുടെ കുടുംബത്തിനൊന്നും എന്തൊക്കെ പ്രശ്നം ഞാൻ മാഷിന് വല്ല മീറ്റിങ്ങിൽ വിളിക്കില്ല അവർ പ്രശ്നങ്ങൾ ഇതൊക്കെ ഇതൊക്കെ ഒരു തഞ്ചത്തിലും മയത്തിനും പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ എന്റെ മകനെ കുറിച്ച് ജാതകം ചെയ്യുന്ന പറഞ്ഞേക്കണം തോന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാട്ടിൽ പറഞ്ഞേക്രം തിരിക്കുന്നതിനായിരിക്കും അറിയോ പറഞ്ഞു പറഞ്ഞു അല്ലെ സ്കൂട്ടറിൽ ചക്രൂണ്ടെന്ന് പറഞ്ഞില്ല പറ്റും വീടി വലിക്കാനൊന്നും ആശില്ല എന്നോട് കൊണ്ടോ ഞാൻ മാസ്റ്റർ ആണ് എന്നോ ബഹുമാനിക്കണം അവർ കഴിഞ്ഞ ദിവസം കാണിച്ചോ എന്തെടുത്തൊന്നും മാഷെ എനിക്ക് വീടി വലിക്കാനാണ് തീപ്പെട്ടി തരുത് ഞാൻ ചോറെടുത്ത് രണ്ട് പൊട്ടികളും കൂടി ഇത്രയും ശമ്പളം വരുന്ന മാഷന്റെ തീപ്പത്തിണ്ടാവൂലിന്താ ലൈഫ്രി കഴിക്കാൻ അതല്ല മാഷ എന്റെ മോൻ പഠിച്ച ഡോക്ടറായി കണ്ടിട്ട് മരിക്ക മാഷ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം മാഷ എന്റെ ഏതെ എന്റെ മോൻ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം അവൻ ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോ നൂറ് നാക്കാണ് ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ അവന് നൂറ് അവരുടെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിന്റെ പേര് പേര് കേട്ടാൽ ആ കൊച്ചു വർത്തലം പറഞ്ഞു പെമ്പിളരുടെ കൊണ്ടിട്ട് മാഷായ തലമുറ സ്കൂളിന്റെ പേര് പറഞ്ഞു ഞാനവരെ പഠിപ്പിക്കാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇത് ഞാൻ പഠിപ്പിക്കൂലേ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സെക്കൻഡറി സ്കൂളാണ് കോളേജിൽ ഞാനൊന്നും മാപ്പ് അവനോട് ഒന്നും മാഷിന്റെ കയ്യിലൊരു സിഗരറ്റ് എടുക്കാണ്ടാവും അത് മാഷ്ടെ ക്ലാസ് ഞാൻ ചെന്ന് പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷം